ഹായ് കൂട്ടുകാരെ, ഇതാ ജാനൂട്ടൻ പൊട്ടൻ തിന്നുന്നാണ്ട ചിക്കൻ ബിരിയാണി. ഇതേ നോക്കൂ, കണ്ട, ഇതാണ് ഇഷാൻ. അവിത്തെ മർവാന്റെ അമ്മയത്. എന്റെ അടുത്തിരിക്കുന്നതാണ് സൂര്യദേവ്, തൻവിയും സൂര്യദേവിയും. ഇത് ചുമപ്പ് കുപ്പയിട്ടിച്ച് ഇരിക്കുന്നില്ല അവനാ. ഇതാ നോക്കൂ, എട്ട് പിള്ളേരെങ്ങനെ ഇരിക്കുന്നേ. ഇതാണ് മെമ്പർ മാഷ്. നമുക്കൊന്നും മെമ്പർ മാഷല്ലേ വിളമ്പിയ. സൂര്യബി അമ്മ കണ്ട, സൂര്യബി അമ്മ ഇതാ കണ്ടുന്ന. അയ്യാ, നമ്മളിങ്ങനെ നോക്കിയിരിക്കുന്നു കുതിട്ട്. എനിക്ക് നമ്മളൊക്കെ ബിൻസി അമ്മ കാണാതെ ഫോട്ടോ എടുത്തു. ബിൻസി അമ്മ കണ്ടില്ല. ബിൻസി അമ്മ ഇതാ ചമ്മുപ്പ ചമ്മി. ബിൻസി അമ്മ ചമ്മി. അതേ നോക്ക് പോന്നു. ബിൻസി അമ്മ ചമ്മിയല്ല. അതാണ് മറുവാന്റെ അമ്മ. ഞാൻ നോക്കൂ, ഞാൻ പോന്നു. അതാ അയ്യ, ഞാൻ ഡാൻസ് കളിക്ക് ഓടി പോന്നാണ്ടാ കൈ. ഡാൻസ് കളിക്കുന്ന ഓടി പോന്നു. അതാണ് സൂര്യദേവൻ സൂര്യന്റെ ചേട്ടനും. അതാ പാട്ട് ക്യാമറ ഒക്കെ ഉണ്ട്. കണ്ടാ നല്ല രസമായിരുന്നല്ലേ മറവാ. അതേ നോക്കൂ ആദ്യം മോള്. ഇത് ചിഞ്ചു അമ്മയും രമേശ് മാഷും കണ്ടാ.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ, ഏ? എന്തോ കുഴപ്പമുണ്ടല്ലോ.